OMAN തൊഴിൽ നിയമ ലംഘനങ്ങൾ കണ്ടെത്താൻ പരിശോധന ശക്തമാക്കി. നിയമലംഘകരായ 638 പ്രവാസി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ 28-നും ഒക്ടോബർ 3-നും ഇടയിലായിരുന്നു പരിശോധന.
ഒമാനിൽ റെസിഡൻസ് കാർഡ് പുതുക്കാത്ത അടക്കമുള്ള നിയമലംഘനം നടത്തിയ 638 പ്രവാസി തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നാണ് തൊഴിലാളികളെ നിയമലംഘനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഗവർണറേറ്റിലെ Directorate General of Labour Joint Inspection ടീമാണ് പരിശോധന നടത്തിയത്. റെസിഡൻസ് കാർഡ് കാലാവധി പുതുക്കാത്ത 260 തൊഴിലാളികളും അറസ്റ്റിലായവരിൽ പെടുന്നു. 80 കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷൻ ഈ കാലയളവിൽ കൈമാറിയതായും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. മറ്റൊരു സംഭവത്തിൽ ദാഖിലിയ ഗവർണറേറ്റിലെ വ്യത്യസ്ത മേഖലകളിൽ തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തി. വർക്ക്ഷോപ്പുകൾ മുതൽ വാണിജ്യ വ്യവസായ സൈറ്റുകൾ വരെയുള്ള സ്വകാര്യ മേഖലയിലെ 62 ഇടങ്ങളിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. Janam, Muscat.